Hello guys, welcome back kriti'sworld. Kriti's വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് മോർണിംഗ് റൊട്ടീൻസോ അല്ലെങ്കിൽ ഈവനിങ് ബ്ലോഗ്സോ ഫാമിലി ബ്ലോഗ്സോ ഒന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു റിപ്ലൈ ആണ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ മാത്രമല്ല എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു റിപ്ലൈയും കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കല്ലേ. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതലായി ഷോർട്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളെ യൂട്യൂബ് ചാനലിൽ 4K ആയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണതിന്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യം എന്താണെന്നല്ലേ എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം തന്നെയാണ്. അതായത് യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണ് വരുമാനം വരുന്നത്. അതായത് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നതാണ്, ചേച്ചി ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടില്ല, അപ്പോൾ ഞങ്ങളൊന്ന് അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊരു മെസ്സേജ് വന്നതാണ്. അതായത് ചേച്ചി ഞങ്ങൾക്ക് ഫിനാൻഷ്യലി എന്താണ് ലോ ആണ്, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ മക്കളെ ഞങ്ങൾക്ക് അവർ ചോദിച്ചത് ഇങ്ങനെയാണ്, യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയിട്ടില്ലേ, ഞങ്ങൾക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ എന്നൊക്കെയാണ് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ മക്കളെ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് നയാ പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും നമുക്ക് യൂട്യൂബിൽ അത്ര വലിയ വ്യൂവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. വ്യൂവേഴ്സ് കിട്ടാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് യൂട്യൂബിൽ വരുമാനം കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ അതുമല്ല, നമ്മളിതുവരെയായിട്ട് മോണിറ്റേഷൻ പോലും ആയിട്ടില്ല. യൂട്യൂബ് തന്ന ക്രൈറ്റീരിയാസ് ഇതായിട്ട് ഫുള്ളാക്കാനേ സാധിച്ചില്ല. 2 മാസത്തിനുള്ളിൽ 1 ഇയർ ആവും യൂട്യൂബ് തുടങ്ങിയിട്ട്, അതിനുള്ളിൽ ആ ഒരു വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം, എന്നാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാനൊക്കെ സാധ്യത ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ട് നമുക്കത് ഫുള്ളാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ആ 2 മാസത്തിനുള്ളിൽ ഫുള്ളാക്കാൻ കഴിയുമെന്ന് അറിയില്ല, കഴിയൂല ഉറപ്പാണ്. എന്താണ് എന്തായാലും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ദൈവം എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണം, അല്ലാതെ വാച്ച് അവർ കംപ്ലീറ്റ് ആവില്ല, യൂട്യൂബിൽ നിന്ന് വരുമാനവും കിട്ടൂല. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ അവസ്ഥ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഞങ്ങൾക്ക് സ്ഥലമോ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കണതെന്നൊക്കെ അറിയാം. അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള ഉള്ളൊരു ഇൻകം കാര്യങ്ങളൊന്നും യൂട്യൂബിൽ നിന്ന് കിട്ടണില്ല. നമ്മളൊരു ഫാഷൻ പോലെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഉള്ളൂ. എല്ലാവരുടെ ലക്ഷ്യം പോലെ തന്നെ ഒരു പ്രോഫിറ്റ് കിട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കിതുവരെയായിട്ട് ഒന്നും സെറ്റായിട്ടില്ല, നമ്മുടെ വീഡിയോസ് മൂവ് ചെയ്യണില്ല. അപ്പോൾ നമ്മൾക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.